അതിന്ന് പൈനാപ്പിൾ എടുക്ക് സഞ്ചിന്ന്. അതെവിടെ? ഇത് കാണുന്നില്ലല്ലോ. അതിന്റെ ഉള്ളിലുണ്ട്, നല്ലോണം തപ്പി നോക്ക്. ഇതിലെന്തൊക്കെയോ ഉണ്ട്. ആ ആ കിട്ടി. നല്ല മുഴുത്തതാണല്ലോ. പൈനാപ്പിൾ കാണുന്നില്ല. പൈനാപ്പിൾ എടുത്തിട്ട് വാ, വേ എടുക്ക്. ടണ്ടണേ, ഇതാ ഇവിടെ ഉണ്ട്. അങ്ങനെ പൈനാപ്പിൾ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസായിട്ട് മുറിച്ച് വെക്കണം. ഇത് വേഗം മുറിച്ചെടുക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു ടിങ് ടിങ് സ്പൂണിൽ 1/4 ടീസ്പൂണ് ഉപ്പിടാം. ഇത് കുരുമുളക് പൊടി ഒരു ടിങ് ടിങ് സ്പൂണിൽ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. ടിങ് ടിങ് സ്പൂണിൽ ഒരു ഞുള്ള് മഞ്ഞൾപ്പൊടി കണ്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നമുക്കിനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഞാനിത് 10 മിനിറ്റ് ഇങ്ങനെ എടുത്തു വെച്ചതായിരുന്നു. ഇതൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഈ പൈനാപ്പിളിലേക്ക് പിടിച്ചപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ്. നമ്മളിങ്ങനെ മാങ്ങയ്ക്കൊക്കെ ചെയ്യുന്നല്ലേ, അതേപോലെ പൈനാപ്പിളിന് ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് പെട്ടെന്ന് പൈനാപ്പിൾ വാങ്ങിയിട്ട് വേഗം പോയി പൈനാപ്പിൾ വാങ്ങിയിട്ട് ഓടിപ്പോയി വാങ്ങിയിട്ട് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണേ.